ഏറ്റുമാനൂർ, പുതുപ്പള്ളി നിയോജക മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് മീനച്ചിലാറിന് കുറുകെയുള്ള പുന്നത്തുറ കമ്പനിക്കടവ് പാലത്തിന്റെ പുനർനിർമ്മാണം അന്തിമഘട്ടത്തിൽ. മന്ത്രി വി എൻ വാസവൻ നിർമ്മാണ പുരോഗതി വിലയിരുത്തി.
പാലത്തിന്റെ കോൺക്രീറ്റ് ഉൾപ്പെടെയുള്ള നിർമ്മാണം പൂർത്തീകരിച്ചു. അവശേഷിക്കുന്ന കൈവരികളുടെയും നടപ്പാതയുടെയും നിർമ്മാണം പുരോഗമിക്കുന്നു. ഏഴ് മീറ്റർ റോഡും ഇരുവശങ്ങളിൽ നടപ്പാതയും ഉൾപ്പെടെ പതിനൊന്ന് മീറ്റർ വീതിയും എൺപത്തിമൂന്ന് ദശാംശം നാല് മീറ്റർ നീളത്തിലുമാണ് നിർമ്മാണം. ഒൻപത് ദശാംശം ഒൻപത് ഒന്ന് കോടി രൂപ അനുവദിച്ചാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. രണ്ടു തൂണുകളും മൂന്ന് സ്പാനുകളും ഒൻപത് ബീമുകളുമാണ് പാലത്തിനുള്ളത്. അപകടത്തിലായിരുന്ന പഴയ പാലം പൂർണ്ണമായും പൊളിച്ചു നീക്കിയാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. മൂന്നര പതിറ്റാണ്ട് മുൻപാണ് കമ്പനിക്കടവ് പാലം നിർമ്മിച്ചത്. കാലപ്പഴക്കത്താൽ കൈവരികൾ തകർന്നും ബലക്ഷയം മൂലം അപകടാവസ്ഥയിലുമായിരുന്നു. പുന്നത്തുറ കിഴക്ക്, പടിഞ്ഞാറ് മേഖലകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ ഒരു വശം ഏറ്റുമാനൂർ നഗരസഭയിലും മറുവശം അയർക്കുന്നം പഞ്ചായത്തിലുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനു ശേഷം പാലം തീർത്തും അപകടാവസ്ഥയിലായിരുന്നു. മൂന്ന് മീറ്റർ മാത്രമായിരുന്നു പാലത്തിന്റെ വീതി. വാഹനങ്ങൾ ഞെങ്ങിഞ്ഞെരുങ്ങിയായിരുന്നു അപ്പുറം കടന്നിരുന്നത്. പാലത്തിന്റെ വീതിക്കുറവ് കാൽനടയാത്രികരെയും ബുദ്ധിമുട്ടിച്ചിരുന്നു. കമ്പനിക്കടവ് പാലം യാഥാർത്ഥ്യമാകുന്നതോടെ മീനച്ചിലാറിന്റെ ഇരുകരകളിലുമുള്ള ജനങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരമാകും. ജൂണിൽ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കും. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ഇ എസ് ബിജു, ലോക്കൽ സെക്രട്ടറിമാരായ K P Sreeni, M D Varkey, വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി എം കെ സുഗതൻ, നഗരസഭാ കൗൺസിലർമാരായ M K Soman, doctor S Beena എന്നിവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. I four U news, Ettumanoor.